Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
സദൃശവാക്യം ഇരുപത്തിമൂന്ന് പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തെ ശുഷ്കാന്തിയോടെ കാക്കുവിൻ, അതിൽ നിന്നല്ലോ ജീവന്റെ നദികൾ ഒഴുകുന്നത്. വേറെ ആരെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ കാക്കുമെന്ന് പറഞ്ഞില്ല. ദൈവം നിങ്ങൾക്കായി അത് ചെയ്യില്ല. നിങ്ങളുടെ പുരോഹിതൻ അത് ചെയ്തു തരില്ല. നിങ്ങളുടെ അമ്മ അത് ചെയ്യില്ല. <laughs> നിങ്ങളാണ് സ്വന്തം ഹൃദയം സംരക്ഷിക്കേണ്ടത്. ആ എനിക്ക് തോന്നുന്നു അതൊരു പക്ഷേ ഒരു ഫുൾ ടൈം ജോലിയായിരിക്കുമെന്ന്. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന എന്തും വൃത്തികേടുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞ ഒരു കാര്യം വീണ്ടും ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ യഥാർത്ഥ ജീവിതം നമ്മിലുണ്ട് എന്നല്ല, നമുക്ക് ചുറ്റും നടക്കുന്നതല്ല നമ്മുടെ യഥാർത്ഥ ജീവിതം, നമ്മിൽ നടക്കുന്നതാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം. കാരണം വളരെ തികവുള്ള പരിതസ്ഥിതികൾ ഉണ്ടായിരിക്കുമ്പോഴും നമുക്ക് അസന്തുഷ്ടതയും വ്യാകുലതയും കോപവും ദേഷ്യവും കഠിന ഹൃദയവും ഉണ്ടായെന്നിരിക്കാം. സദാസമയം ഒരിടത്തിരുന്നു കൊണ്ട് നമ്മെക്കുറിച്ച് സഹതപിക്കും. എന്നാൽ ചില സമയം ഏറ്റവും മികച്ച പരിതസ്ഥിതികൾ ഇല്ലാത്തവരുമായിരിക്കാം. എന്നിട്ടും നിങ്ങളുടെ ഹൃദയം നേരായിരുന്നാൽ, നിങ്ങളുടെ മനോഭാവം നേരായിരുന്നാൽ നിങ്ങൾക്ക് ശരിക്കും വളരെയേറെ സന്തോഷം അനുഭവിക്കാം. ഫലവത്തായ ഒരു വ്യക്തിയാവാം. ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ യഥാർത്ഥ ജീവിതം, നിങ്ങൾ ജീവിക്കുന്ന ജീവിതം നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്. അതുകൊണ്ട് ഹൃദയം നേരായിരിക്കേണ്ടത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഈയിടെ ഞങ്ങൾക്ക് പ്രയാസകരമായ ഒരു സംഭവമുണ്ടായി. ഞാൻ ഡാർലിനോട് അത് പറയാൻ അവളെ വിളിച്ച് ഫോൺ എടുത്ത ഉടനെ അവൾ ചോദിച്ചു, നിങ്ങളുടെ ഹൃദയം എങ്ങനെയാണ്? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ഹൃദയം നേരെയാക്കാമെങ്കിൽ നിങ്ങളത് നേരെയാക്കും. ബൈബിൾ പറയുന്നു, ഒരുവന്റെ ശക്തമായ ആത്മാവ് അവനെ ശാരീരിക വേദനകളിലും പ്രശ്നങ്ങളിലും നിലനിർത്തും. ഇതെനിക്കിഷ്ടമായി. എപ്പോഴും ഇത് സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശക്തി പ്രാപിക്കാൻ എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കാനായി കാത്തിരിക്കേണ്ട. ശക്തരായിരിക്കൂ, ശക്തരായിരിക്കൂ. ദൈവമുന്നിൽ നിങ്ങളുടെ ഹൃദയം ശരിയായിരിക്കട്ടെ. എന്നാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് നിങ്ങളെ കൂടുതൽ ബാധിക്കുകയില്ല. അതിനെല്ലാം ഉപരിയായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. പൗൽ അതിനായി പ്രാർത്ഥിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ഈ ശരീരത്തിലിരിക്കെ തന്നെ എന്നെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കുന്ന നിന്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും നിന്നെയും ഞാൻ അറിയണം. ഇവിടെ നടക്കുന്ന ഒന്നും എന്നെ ബാധിക്കുന്നത് എനിക്കിഷ്ടമല്ല. ദൈവവചനം മാത്രമേ എന്നെ ബാധിക്കാവൂ. അതിനാൽ നമ്മുടെ ഹൃദയം നേരെയായിരിക്കണമെന്നത് പ്രധാനമാണ്. ഞാൻ ഇന്നലെ രാത്രി കഠിന ഹൃദയത്തെപ്പറ്റിയും അതെത്ര അപകടകരമാണെന്നും പറഞ്ഞിരുന്നു. അങ്ങോട്ട് തിരിച്ചു പോകുന്നില്ല. പക്ഷേ ദൈവം മുന്നിൽ നിങ്ങൾ ഹൃദയം ലോലമാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു വഴി അവൻ്റെ സാന്നിധ്യത്തിൽ മാരിനേറ്റ് ചെയ്യുകയാണ്. ദൈവ സാന്നിധ്യത്തിൽ മാരിനേറ്റ് ചെയ്യണം. അത് നിങ്ങളുടെ ഹൃദയത്തെ മൃദുലമാക്കും. നിങ്ങൾക്ക് മാരിനേറ്റ് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ വേറെയും ഒരു വഴിയുണ്ടെന്ന് ഇന്നലെ പറഞ്ഞിരുന്നില്ലേ?
എൻ്റെ അമ്മ മീറ്റ് ക്ലീവർ കൊണ്ടാണ് ഇറച്ചി മൃദുവാക്കാറ്. എനിക്കിഷ്ടം ദൈവത്തിൻ്റെ കൂടെ സമയം ചിലവാക്കി അവൻ്റെ വചനത്തിലും സാന്നിധ്യത്തിലും മുഴുകി എന്നെ അവൻ മാറ്റുന്നതാണ്. അല്ലാതെ കഠിന ഹൃദയമായതുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് കൂടുതൽ കഷ്ടപ്പാടുകൾ കൊണ്ടുവരാൻ മാത്രം അഹങ്കാരിയോ പിടിവാശിക്കാരിയോ ആവുന്നതല്ല. ഈ വഴിയിലൂടെ എനിക്കത് കിട്ടും. ആമേൻ. അവിശ്വാസമുള്ള ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞാൽ കുട്ടികളുടെ ഹൃദയം പോലെയുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ലോകത്തിലെ സകല വൃത്തികേടുകളെയും അതിജീവിക്കേണ്ടതാണ് പ്രധാനം. കഠിന ഹൃദയം ഉണ്ടാവാൻ പ്രലോഭനമുണ്ടാവും. എല്ലാവരെയും സംശയിക്കുക, ആരെയും വിശ്വസിക്കാനാവില്ലെന്ന് തോന്നുക, ഇവയ്ക്കെല്ലാം എതിരായി ഹൃദയത്തെ കാക്കണം. ഇത് സംഭവിക്കാൻ അനുവദിക്കരുത്. കാരണം വിശ്വാസം ക്രിസ്തീയതയുടെ ആധാരമാണ്. ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിൽ നിന്നാണ് ക്രിസ്തീയതയുടെ അടിസ്ഥാനം തുടങ്ങുന്നത്. അതിനാൽ നാം ദൈവത്തെ വിശ്വസിക്കുന്നത് തുടരണം. നമുക്കൊന്നും മനസ്സിലായില്ലെങ്കിലും പലതും നമുക്ക് അർത്ഥമില്ലാത്തതായി തോന്നുമെങ്കിലും നമ്മുടെ ഹിതപ്രകാരം ഒന്നും നടന്നില്ലെങ്കിലും തുടർന്ന് ദൈവത്തെ വിശ്വസിക്കുക. നമ്മെ ആരെങ്കിലും വേദനിപ്പിച്ചാലും നിരാശപ്പെടുത്തിയാലും വിശ്വസിക്കുക. ഏതോ ഒന്ന് രണ്ട് പേർ ചെയ്തതിന് മറ്റുള്ളവരോട് പക വീട്ടാൻ പാടില്ല. അതെ, മറ്റുള്ളവരോട് പ്രതികാരം കാട്ടരുത്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അഹങ്കാരമുള്ള ഹൃദയത്തിൻ്റെ ആപത്തുകൾ. അഹങ്കാരം ദൈവത്തിന് വളരെ വലിയ പ്രശ്നമാണ്. കാരണം അഹങ്കാരം സ്വതന്ത്രമായ ഞാൻ എന്ന ആത്മാവാണ്. നാം ദൈവത്തെ ആശ്രയിക്കണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. സ്വയം ആശ്രയിക്കുകയല്ല. എല്ലാം നമുക്ക് ചെയ്യാനാവുമെന്ന് കരുതി എന്തെങ്കിലും നല്ലത് നടന്നാൽ അതിനുള്ള ക്രെഡിറ്റ് നമ്മളെടുക്കും. അഹങ്കാരം ഒരു പ്രത്യേക സംഗതിയിൽ തല ഉയർത്തുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് വിജയത്തിൻ്റെ അഹങ്കാരമാണ്. താഴ്മയുള്ള ഒരാളുടെ കാര്യം നോക്കാം. അയാൾ വളരെ നല്ല വ്യക്തിയായിരിക്കും. എന്നാൽ വിജയം വരിച്ചാൽ പെട്ടെന്ന് അയാൾ തികച്ചും വ്യത്യസ്തനാവുന്നു. എല്ലാവരെയും അടക്കി ഭരിക്കാം എന്ന് അയാൾ ചിന്തിക്കുന്നു. ആരെയും അടുപ്പിക്കാതെ കഠിനമായി പ്രവർത്തിക്കും. കാരണം ഇപ്പോൾ അയാൾക്കൊരു അധികാരം കിട്ടിയിരിക്കുന്നു. ഒരല്പം വിജയം, ഒരല്പം സ്ഥാനം, ഒരല്പം ധനം. ഇത് വളരെ ശോചനീയമാണ് എന്നെനിക്ക് തോന്നുന്നു. ദൈവം തനിക്ക് ഉപയോഗിക്കാവുന്ന ജനങ്ങൾക്കായി എങ്ങനെ നോക്കും എന്ന് നാം അറിയുന്നില്ല. ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള ജനങ്ങൾക്കായി അവൻ നോക്കും. എന്നിട്ട് അവനെ പ്രതിനിധീകരിക്കാൻ പ്രധാന സ്ഥാനത്തെത്തിക്കും. ലോകത്തിലെ എല്ലാ നായകന്മാരും വൻ കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിന് ക്രെഡിറ്റ് കൊടുത്ത ക്രിസ്ത്യാനികളായിരിക്കും. നമുക്കൊരു സൂപ്പർമാനെയോ ബാറ്റ്മാനെയോ ആവശ്യമില്ല. ഇവർക്കെല്ലാം പകരമായി നമുക്ക് സൂപ്പർ ക്രിസ്ത്യാനികളെയാണ് ആവശ്യം.
ദൈവം ജനങ്ങളെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. അവൻ അവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കാവശ്യമുള്ളതെല്ലാം നിറയെ നൽകാൻ അവൻ ആഗ്രഹിക്കുന്നു, നമുക്ക് മാത്രം. എന്നാൽ അതുകൊണ്ട് വേദനിക്കുന്ന ധാരാളം പേരെ നമുക്ക് സഹായിക്കാം. നിങ്ങൾ സമ്പത്തിനായി വിശ്വസിക്കണം. ആരെങ്കിലും സഹായിക്കണമെങ്കിൽ നമുക്ക് പണം ആവശ്യമാണ്. സമ്പത്ത് ദൈവം തരുമെന്ന് വിശ്വസിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നല്ല സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ വേണ്ടി ദൈവം നൽകിയ സമ്പത്ത് സ്വയം ഉപയോഗിക്കണം എന്നില്ല. സമ്പത്ത് വേണം, പക്ഷെ അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കും എന്ന് നാം തീർച്ചയാക്കണം. ബൈബിളിൽ തുടക്കത്തിൽ ദൈവം ആദാമിനോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാൻ നിനക്ക് തന്നിരിക്കുന്ന എല്ലാ വസ്തുക്കളും എടുത്ത് ദൈവത്തിനും മനുഷ്യനും സേവനം ചെയ്യുവാൻ ഉപയോഗിക്കുക. നിങ്ങൾക്കുള്ള വരങ്ങൾ എന്തായാലും, നിങ്ങൾക്കുള്ള സമ്പത്തും ബുദ്ധിയും എന്തായാലും, അവയെല്ലാം ദൈവത്തെയും മനുഷ്യനെയും സേവിക്കാനായി ഉപയോഗിക്കുക. നീ ചെയ്യുന്ന എല്ലാ നന്മകളും, നീ ആരായാലും, നീ എന്തു തന്നെ ചെയ്താലും അതിന് കാരണക്കാരൻ നീയല്ല. ദൈവം അത് നന്നായി ചെയ്യാൻ നിന്നെ പ്രാപ്തനാക്കിയത് കൊണ്ടാണ്. അതെ, അത് നീ ചെയ്തതല്ല, ദൈവത്തിൽ നിന്നുള്ള വരമാണ്. ബൈബിൾ യോഹന്നാൻ മൂന്നിൽ തെളിവായി പറയുന്നു, ഇരുപത്തിയേഴ്, സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യനൊന്നും ലഭിപ്പാൻ കഴിയുകയില്ല. കാരണം അത് ദൈവത്തിൽ നിന്ന് വരുന്നു, വേറൊന്നും കിട്ടാൻ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് ദൈവം നൽകിയത് സ്വീകരിച്ച് അതുകൊണ്ട് ഏറ്റവും നല്ലത് ചെയ്യുക. ദൈവം എനിക്ക് സംസാരിക്കാനുള്ള വരം തന്നിരിക്കുന്നു. അത് ദൈവത്തിന്റെ ദാനമാണ്. ഞാൻ അതിനായി ഒന്നും പഠിച്ചിട്ടില്ല, സന്ദേശം എഴുതിയുണ്ടാക്കാൻ എനിക്കറിയില്ല, ഞാൻ പൊതുപ്രഭാഷണത്തിനുള്ള ക്ലാസ്സിൽ ചേർന്നിട്ടില്ല. ഇതൊരു വരമാണ്. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ആ വരത്തിന് ദൈവത്തോട് നന്ദി പറയുന്നു. ദൈവം നമുക്ക് വരങ്ങൾ നൽകുമ്പോൾ നാം അത് ഉപയോഗിച്ച് അവന് സേവ ചെയ്യണം. ഉയർച്ച നൽകാൻ വേണ്ടി ദൈവം ജനങ്ങളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഉയർന്ന സ്ഥാനങ്ങൾ കൊടുക്കാനായി അധികം ജനങ്ങൾ ഇല്ലെന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത്. തങ്ങളെക്കുറിച്ച് ഉയർന്ന് ചിന്തിക്കാൻ കഴിവുള്ളവരും കുറവാണ്. വേദപുസ്തകം പറയുന്നു, തന്നെത്താൻ താഴ്ത്തുന്നവരെ ദൈവം ഉയർത്തുന്നു, തന്നെത്താൻ ഉയർത്തുന്നവരെ ദൈവം താഴ്ത്തുന്നു എന്ന്. ഇതൊരു വാഗ്ദത്തമാണ്. അഹങ്കാരമുള്ള ഗർവമുള്ള ഹൃദയം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. സദൃശവാക്യം പതിനാറ് അഞ്ച് പറയുന്നു, ഗർവമുള്ള ഏവനും യഹോവയ്ക്ക് വെറുപ്പാകുന്നു എന്ന്. കാരണം നമ്മുടെ ഹൃദയം അഹങ്കാരം കൊണ്ട് ഉയരുമ്പോൾ നാം കരുതും നാം കാരണമാണ് അനുഗ്രഹിക്കപ്പെട്ടതെന്ന്. ദൈവത്തിന് മഹത്വം കൊടുക്കുന്നത് നാം നിർത്തുന്നു. ഇത് കേൾക്കൂ, അഹങ്കാരത്തിന്റെ പ്രശ്നമുള്ള ആരായാലും അവർ മറ്റുള്ളവരോട് അപമര്യാദയായി പെരുമാറും. മറ്റുള്ളവരെ നിസ്സാരമായി കാണാൻ ആരംഭിക്കും. നിങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ യോഗ്യതയുണ്ടാവണം എന്നിങ്ങനെ പലതും ചിന്തിക്കും. ഏതാനും ഉദാഹരണങ്ങൾ ബൈബിളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ രണ്ട് രാജാക്കന്മാർക്ക് സംഭവിച്ചത് നമുക്കും സംഭവിക്കും എന്നത് ഉറപ്പാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ട് ഇത് നിമിത്തം യെഹിസ്കിയ രാജാവും ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകനും പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് നിലവിളിച്ചു. അപ്പോൾ യഹോവ ഒരു ദൂതനെ അയച്ചു. അവൻ അശൂർ രാജാവിന്റെ പാളയത്തിലെ സകല പരാക്രമശാലികളെയും പ്രഭുക്കന്മാരെയും സേനാപതികളെയും സംഹരിച്ചു. അവർ യുദ്ധത്തിലായിരുന്നു. അവർ ദൈവത്തോട് നിലവിളിച്ചു. പ്രശ്നമുണ്ടാകുമ്പോൾ നാം ദൈവത്തോട് നിലവിളിക്കാറുണ്ടല്ലേ? അതുകൊണ്ട് അശൂർ രാജാവ് ലജ്ജാമുഖത്തോടെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. അവൻ തന്റെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവന്റെ ഉദരത്തിൽ നിന്നുത്ഭവിച്ചവർ തന്നെ അവനെ അവിടെ വെച്ച് വാളുകൊണ്ട് കൊന്നു. ഇങ്ങനെ യഹോവ യെഹിസ്കിയാവിനെ രക്ഷിച്ചു. ഇരുപത്തിമൂന്നാം വാക്യം, പലരും യെരുശലേമിൽ യഹോവയ്ക്ക് കാഴ്ചകളും യഹൂദ രാജാവായ യെഹിസ്കിയാവിന് വിശേഷ വസ്തുക്കളും കൊണ്ടുവന്നു. അവൻ അന്നു മുതൽ സകല ജാതികളുടെയും ദൃഷ്ടിയിൽ ഉന്നതനായി തീർന്നു. അയാൾ ഒരു രാജാവായിരുന്നു. മറ്റൊരു രാജാവ് അയാൾക്കെതിരെ യുദ്ധത്തിന് വന്നു. അയാൾ പ്രശ്നത്തിലാണെന്നറിഞ്ഞപ്പോൾ ദൈവത്തോട് നിലവിളിച്ചു. ദൈവം അയാളെ രക്ഷിച്ചു. പിന്നീട് ജനങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ കാഴ്ചകൾ കൊണ്ടുവന്നു. പക്ഷേ അവർ യെഹിസ്കിയാവിനും വിശേഷ വസ്തുക്കൾ കൊണ്ടുവന്നു. അവർ അവനെ ഉയർത്തി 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 ഉയർത്തി. ഇരുപത്തിനാലാം വാക്യം പറയുന്നു, ആ കാലത്ത് യെഹിസ്കിയാവിന് മരണകരമായ ദീനം പിടിച്ചു. അവർ യഹോവയോട് പ്രാർത്ഥിച്ചു. അതിനവൻ ഉത്തരമരളി ഒരടയാളവും കൊടുത്തു. എന്നാൽ യെഹിസ്കിയാവ് തനിക്ക് ലഭിച്ച ഉപകാരത്തിന് അടുത്തവണ്ണം നടക്കാതെ നിഗളിച്ചു പോയി. അവൻ ഹൃദയത്തിൽ അഹങ്കരിച്ചു. ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ഏറ്റവും താഴ്മയുള്ളവരായിരിക്കാം. പക്ഷേ അഹങ്കാരം ഉണ്ടാവാൻ നിങ്ങൾക്ക് പ്രേരണ ഉണ്ടാവില്ല എന്നില്ല. നിങ്ങളുടെ ജോലിസ്ഥലത്തുള്ള ഉയർന്ന സ്ഥാനം നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടാക്കാൻ ഇടയാക്കിയേക്കാം. നിങ്ങളൊരു സഭയിലിരിക്കുമ്പോൾ അഹങ്കാരത്തിന് പ്രേരണ തോന്നാൻ ഇടയില്ല. ആരാധനാഗീതങ്ങൾ പാടുന്നവരായാലും പ്രസംഗിക്കുന്നവരായാലും ആരാധന നയിക്കുന്നവരായാലും ദൈവം നമ്മെ ഉയർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ പറയേണ്ടത് ഇതാണ്, ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്ന സ്ഥലത്തെത്താൻ ഞാൻ യോഗ്യനാണെങ്കിൽ എത്തിക്കണമേ. കാരണം ഉന്നത സ്ഥാനം കരസ്ഥമാക്കാൻ വരമുള്ള ധാരാളം ജനങ്ങൾ ഇന്നിവിടെ ഉണ്ട്. പക്ഷേ അവർക്ക് ആ സ്ഥാനം കിട്ടിയാൽ തുടരാനുള്ള സ്വഭാവ ഗുണമില്ല. ദൈവം നിങ്ങൾക്ക് കൂടുതൽ ചെയ്യുമ്പോൾ ദൈവം മുന്നിൽ നിങ്ങൾ താഴ്മയോടെ എളിമയോടെ ഇരിക്കേണ്ടതാണ്. നിങ്ങളുടെ ഓരോ വിജയത്തിനും ദൈവത്തിന് മഹത്വം കൊടുത്ത് ദിവസവും പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇങ്ങനെ പറയണം, ദൈവമേ, നിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ല, അങ്ങ് കാരണമാണ് ഞാൻ വിജയിച്ചത്, അങ്ങില്ലാതെ ഞാൻ ഒന്നുമല്ല, അങ്ങയെ കൂടാതെ എനിക്ക് ഒന്നും ചെയ്യാനാവില്ല. നാം ചെയ്യുന്ന ഏറ്റവും മോശമായ കാര്യം ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം സ്വയം ഏറ്റെടുക്കുന്നതാണ്. ദൈവം തനിക്ക് വിശ്വസിക്കാവുന്ന ഒരാളെ കണ്ടുപിടിച്ചാൽ ഈ ഭൂമിയിൽ പലതും ചെയ്യാനാവും.
ജോൺ മാക്സ്വെൽ പറയുന്നു, നേതൃത്വത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാവും. നമുക്കാവശ്യം അഭിഷേകമുള്ള നേതൃത്വമാണ്. ശരിയായ രീതിയിൽ ജനങ്ങളെ നയിക്കുന്ന നേതാക്കളെയാണ് നമുക്കാവശ്യം. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴും ഹോട്ടലുകളിൽ താമസിക്കുമ്പോഴും ഇത്തരം കൺവെൻഷൻസ് നടക്കുമ്പോഴും കേൾക്കുന്ന പല കാര്യങ്ങളും എന്നെ ദുഃഖിപ്പിക്കാറുണ്ട്. അതെ, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതുപോലുള്ള കെട്ടിടങ്ങൾ മുൻകൂട്ടി വാടകയ്ക്കെടുക്കുക എന്നത് സങ്കല്പിക്കാനാവുന്നതിനേക്കാൾ വലിയ വെല്ലുവിളിയാണ്. കാരണം പല സ്പോർട്സ് ഈവൻസിനും എൻ്റർടൈൻമെൻറ്റ് ഈവൻസിനും അതുപോലെ ജനങ്ങൾ മറ്റു പലതിനും കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സത്യം പറയട്ടെ, ഇത്തരം കെട്ടിടങ്ങൾ പലർക്കും ക്രിസ്തീയ മീറ്റിങ്ങുകൾക്ക് കൊടുക്കാൻ താല്പര്യമില്ല എന്നതാണ് സത്യം. എന്തുകൊണ്ടാണെന്നറിയാമോ? പല ഗ്രൂപ്പുകളിൽ നിന്നും അവർക്ക് മോശമായ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവരുടെ പെരുമാറ്റം മോശമാണ് എന്നാണ് അഭിപ്രായം. അവർ അധികാരികളെ അനുസരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, സ്ഥലം മുഴുവനും വൃത്തികേടാക്കും, ചിലപ്പോൾ ബില്ലടയ്ക്കാതെ പോകും. അവരുടെ മനോഭാവം അഹങ്കാരത്തിൻ്റേതായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും ശോചനീയമായത്. പൊതുവെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചുള്ള മാന്യത ഇതാണ്. പക്ഷേ എല്ലാവരും ഇങ്ങനെ അല്ല എന്ന് നമുക്കറിയാം. എന്നാൽ അത്തരം മനോഭാവങ്ങൾ മാറ്റാൻ നമുക്ക് സമയമായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ മാന്യത കാത്തു സൂക്ഷിക്കാൻ പരമാവധി പരിശ്രമിക്കും. സ്ഥലം വൃത്തികേടാക്കാറേ ഇല്ല. വൃത്തിയായി സൂക്ഷിക്കും, മാന്യമായി സംസാരിക്കും, അവർ പറയുന്നത് പോലെ പ്രവർത്തിക്കും, അവരെ അനുസരിക്കും. എപ്പോഴും ഞങ്ങൾക്ക് നല്ല റിപ്പോർട്ട്സാണ് കിട്ടാറുള്ളത്. നിങ്ങൾ ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണെന്ന് പറയും. ഈ അഭിപ്രായം പരിപാലിക്കാൻ ഞങ്ങളെന്നും ശ്രമിക്കും. നമുക്കിങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഞാൻ വന്നിരിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും എൻ്റെ മുന്നിൽ കിടന്നുരുളണം. കാരണം ഞാൻ ആരാണെന്നറിയാമല്ലോ. ഞാൻ വന്നിരിക്കുന്നു. എനിക്കിത് തരില്ലെന്ന് പറയരുത്, അത് പാടില്ലെന്ന് പറയരുത്, ഒന്നും നിഷേധിക്കരുത്. ചിലപ്പോൾ ചിലർ പറയാറുണ്ട്, നിങ്ങൾ സ്വന്തം വെള്ളം കൊണ്ടുവരരുത്, ഇത് പാടില്ല, ഇങ്ങനെ ചെയ്യരുത് എന്നും മറ്റും. ചിലപ്പോൾ നമുക്ക് വിളിച്ചു കൂകണമെന്ന് തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾ പറയേണ്ടത് ഇതാണ്, ഓക്കേ, സ്തോത്രം ദൈവമേ, ആമേൻ. അതിനാൽ എല്ലാവരും തള്ളി വീഴ്ത്താൻ അനുവദിക്കരുത്. നമ്മൾ നിയമങ്ങൾ അനുസരിക്കണം, വിധിമുറകളും. ഇവിടെ ഒരു രാജാവുണ്ട്. ഞാൻ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു, എന്നാലേ അടുത്ത കഥയിലേക്ക് കടക്കാനാവൂ. ഇതാ ഒരു രാജാവ്. അയാൾക്ക് യുദ്ധമുണ്ടായി, ദൈവത്തോട് കരഞ്ഞു, ദൈവം അയാളെ വിജയിപ്പിച്ചു. അപ്പോൾ അല്പസമയം അയാൾ ശരിയായിരുന്നു. പക്ഷെ പിന്നീട് അയാളുടെ ഹൃദയത്തിൽ അഹങ്കാരം കയറി. കാരണം ജനങ്ങളെല്ലാവരും അയാളെ ഉയർത്തി. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ജനങ്ങളിൽ നിന്ന് ധാരാളം പ്രശംസ നേടുന്ന സ്ഥാനത്താണെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയണം. അവയെല്ലാം നേരെ തിരിച്ച് ദൈവത്തിന് കൊടുക്കുക. കാരണം ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ, അതേ അതെ, നിങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അയാൾ രോഗിയായി ദൈവത്തോട് കരഞ്ഞു. ദൈവം അയാളെ സുഖമാക്കി. എന്നാൽ മുന്നോട്ടുള്ള വചനങ്ങൾ വായിച്ചു നോക്കൂ. അയാളുടെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടായി. അഹങ്കാരമുള്ള ഹൃദയം. എന്നെ അതിയായി ഭയപ്പെടുത്തിയ ഒരു വചനം കൂടി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന്. അതിനെക്കുറിച്ച് ചോദിക്കേണ്ടതിന് ബാബേൽ പ്രഭുക്കന്മാർ അവൻ്റെ അടുക്കൽ അയച്ച ദൂതന്മാരുടെ കാര്യത്തിൽ അവൻ്റെ ഹൃദയത്തിലുള്ളതൊക്കെയും അറിവാൻ തക്കവണ്ണം അവനെ പരീക്ഷിക്കേണ്ടതിന് ദൈവം അവനെ വിട്ടുകൊടുത്തു. ഇത് യെഹിസ്കിയാവാണ്. അവൻ്റെ ഹൃദയത്തിലുള്ളത് മുഴുവനായിട്ട് അറിയാൻ വേണ്ടി അവനെ പരീക്ഷിക്കേണ്ടതിന്. ഇത് ചിന്തിക്കുമ്പോൾ ഭയം തോന്നുന്നു. ഇങ്ങനെ പറയുന്ന ഒരാളെ ദൈവം അതിയായി വെറുക്കും. അതായത് ഞാൻ ഇങ്ങനെ ചെയ്യും, ഓക്കെ, എല്ലാം നിങ്ങൾ ചെയ്തെന്ന് കരുതും. മനസ്സിലായില്ലേ? എല്ലാം നിങ്ങൾ ചെയ്തെന്ന് കരുതും. ഇനി നോക്കാം, നിങ്ങൾ സ്വയം എന്തെങ്കിലും ചെയ്യും. കുറഞ്ഞ കാലം ദൈവം നമ്മെ കൈയൊഴിയുന്നതിനേക്കാൾ മോശമായിട്ടൊന്നും തന്നെയില്ല. ഇത് നമ്മെ ഭയപ്പെടുത്തും. ബൈബിളിൽ മറ്റൊരു രാജാവുണ്ട്, ഇതുപോലെ തന്നെ മണ്ടനായ ഒരു രാജാവ്. അയാളുടെ പേര് നെബൂഖദ്നേസർ. ദാനിയേൽ നാല്. ഇവർ രണ്ടുപേരും ചെയ്ത തെറ്റുകളിൽ നിന്ന് നമുക്ക് പഠിക്കാം. ആമേൻ. ഒന്നാം വാക്യം. നെബൂഖദ്നേസർ രാജാവ് സർവ്വഭൂമിയിലും പാർക്കുന്ന സകല വംശങ്ങൾക്കും ഭാഷക്കാർക്കും എഴുതുന്നത്, നിങ്ങൾക്ക് ശുഭം വർദ്ധിച്ചു വരട്ടെ. അത്യുന്നതനായ ദൈവം എങ്കൽ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രസിദ്ധമാക്കുന്നത് നന്നെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു. ഇത് നല്ല കാര്യമാണ്. രണ്ടാം വാക്യം അത് നന്നെന്ന് തോന്നുന്നു. മൂന്നാം വാക്യം, അവൻ നല്ലത് ചെയ്യുന്നു, അവൻ്റെ അടയാളങ്ങൾ ശ്രേഷ്ഠമായവ, അവൻ്റെ അത്ഭുതങ്ങൾ എത്ര ശ്രേഷ്ഠമായവ, അവൻ്റെ രാജത്വം എന്നേക്കുമുള്ള രാജത്വവും അവൻ്റെ ആധിപത്യം തലമുറ തലമുറയായുള്ളതും ആകുന്നു. നാലാം വാക്യം, ഇതാണ് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിൻ്റെ ഫലം. നെബൂഖദ്നേസർ എന്ന ഞാൻ എൻ്റെ അരമനയിൽ സ്വൈരമായും എൻ്റെ രാജധാനിയിൽ സുഖമായും വസിച്ചു. വാവ്, ഇയാൾ സുഖജീവിതം നയിക്കുന്നു. ഇത് പന്ത്രണ്ട് മാസമേ നീണ്ടു നിന്നിട്ടുള്ളൂ. മുപ്പതാം വാക്യത്തിൽ അത് കാണിച്ചിട്ടുമുണ്ട്. നമ്മൾ ഇരുപത്തൊൻപത് മുപ്പതും വാക്യങ്ങളിൽ എത്തുമ്പോൾ പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് അവൻ ബാബേലിലെ രാജമന്ദിരത്തിന്മേൽ ഉലാവിക്കൊണ്ടിരുന്നു. രാജാവ് പറഞ്ഞു, ദാനിയേൽ നാല് മുപ്പത്, ഇതിലിങ്ങനെ പറയുന്നു, ഇത് ഞാൻ എൻ്റെ ധനമഹാത്മ്യത്താൽ എൻ്റെ പ്രതാപമഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേലാകുന്നു എന്ന് പറയുന്നു. മുപ്പതാം വാക്യത്തിൽ നോക്കിയാൽ എല്ലാം തിരിഞ്ഞിരിക്കുന്നു. പന്ത്രണ്ട് മാസം കൊണ്ട്. അതെ, പന്ത്രണ്ട് മാസത്തെ ഹ്രസ്വ വിജയത്തിന് ശേഷം ഇപ്പോൾ ദൈവം ഒന്നിലുമില്ല. ദൈവം ദൈവം, എല്ലാം ഞാൻ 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 ഞാൻ. നിങ്ങൾ ബാക്കിയുള്ള കഥ മുഴുവനും വായിച്ചാൽ ഒരു വന്യമൃഗത്തെ പോലെയാണ് ഒടുവിൽ അയാൾ വയലിൽ ജീവിച്ചത്. മീറ്റ് ക്ലീവറിൽ മൃദുവാക്കപ്പെട്ടു. ആമേൻ.
അവസാനത്തെ ഏതാനും വാക്യങ്ങളിൽ അയാൾക്ക് അല്പം ബുദ്ധി തോന്നി. മുപ്പത്തേഴാം വാക്യം നോക്കാം. ഒടുവിൽ അയാൾ പറയുന്നു, ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവന്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവന്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തനാകുന്നു. ആദ്യത്തേതിൽ നിന്നും മാറി. എന്നാൽ അതിനിടയ്ക്ക് ദാനിയേലിനെ രാജാവ് കണ്ട ഒരു സ്വപ്നം വിവരിക്കാനായി വിളിച്ചു വരുത്തി. ദാനിയേൽ സ്വപ്നത്തിന്റെ അർത്ഥം പറഞ്ഞത് ഇതാണ്. ഇരുപത്തിനാലാം വാക്യം. നമ്മൾ അതിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. രാജാവിന്റെ തുടക്കം നന്നായിരുന്നു, അവസാനം മോശമായി. ഇപ്പോൾ നമ്മൾ നടുവിലാണ്. രാജാവിനൊരു മുന്നറിയിപ്പ് കിട്ടി. ദൈവം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ അയഞ്ഞ മനോഭാവം നേരെയാക്കണമെന്ന്? <laughs> പറയൂ, അയഞ്ഞ മനോഭാവമുണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു ക്ഷണം ചിന്തിക്കുക. ആരോടെങ്കിലും ക്ഷമിക്കില്ല എന്ന് പറയാൻ നമുക്കെങ്ങനെയാണ് സാധിക്കുക? ദൈവം ദിവസവും നമ്മോട് എത്ര പ്രാവശ്യമാണ് ക്ഷമിക്കുന്നതെന്ന് അറിയാമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് നമ്മൾ പറയും, ഞാൻ നിന്നോട് ക്ഷമിക്കാൻ തയ്യാറല്ല, ഇത് ശരിയല്ല, നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ദൈവത്തിന്റെ കരുണയില്ലായിരുന്നെങ്കിൽ നാം എവിടെയായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നതേയില്ല. ദിവസവും എത്ര പ്രാവശ്യമാണ് ദൈവം നമ്മോട് കരുണ കാണിക്കുന്നത്? അതെ, നിങ്ങൾക്കിതൊന്നൊരടിയാണല്ലേ, സാരമില്ല. ഇരുപത്തിനാലാം വാക്യം, രാജാവേ, സ്വപ്നത്തിന്റെ അർത്ഥം ഇതാകുന്നു, എന്റെ യജമാനനായ രാജാവിന്റെ മേൽ വരുന്ന അത്യുന്നതനായവന്റെ വിധി ഇത് തന്നെ. തിരുമേനിയെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയുക, തിരുമനസിലെ വാസം കാട്ടുമൃഗങ്ങളോട് കൂടെയാകും. ദാനിയേൽ എല്ലാം തുറന്നു പറഞ്ഞു. ഇതാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് സ്വയം സംരക്ഷിക്കേണ്ടതെന്ന് ദാനിയേൽ പറയുന്നു. സ്വയം നന്നാക്കേണ്ടതിന് ഒരവസരം അയാൾക്ക് കിട്ടി. നീ ഇന്ന് ഞാൻ നന്നായി പ്രസംഗിക്കുന്നുണ്ടല്ലേ? നിങ്ങൾ മോശമായ മനോഭാവം പുലർത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്കിതാ മനം തിരിയാൻ ഒരു അവസരം ലഭിച്ചിരിക്കുന്നു. സ്വയം താഴ്മ പാലിച്ചാൽ മാത്രം മതി. ദൈവം നമുക്കത് ചെയ്യും മുമ്പ് നാം സ്വയം താഴ്ത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. സ്വയം സംസാരിക്കൂ, സ്വയം ചോദിക്കൂ, മറ്റുള്ളവരെക്കുറിച്ച് എങ്ങനെയാണ് ചിന്തിക്കുന്നത്, എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുക എന്ന് ചോദിച്ചു നോക്കൂ. സ്വയം ചോദിക്കൂ, നിങ്ങളുടെ സംഭാഷണത്തിലും ചോദിക്കൂ, എന്നെക്കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ, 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 ഞാൻ. ദൈവം എനിക്ക് എന്താണ് ചെയ്തത്? ആമേൻ. ദാനിയേൽ അയാളോട് പറഞ്ഞത് ഇതാണ്. ഇത് മനോഹരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ പറയുന്നു, ഇരുപത്തേഴാം വാക്യം, ദാനിയേൽ പറയുന്നു, ആകയാൽ രാജാവേ, എൻ്റെ ആലോചന തിരുമനസ്സിലേക്ക് പ്രസാദമായിരിക്കട്ടെ, പാപങ്ങളിൽ നിന്നും വിമുക്തനാവുക. ഇത് നോക്കൂ, നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചു കൊള്ളുക. അതിനുശേഷം ഇവിടെ നോക്കൂ, ഈ ഭാഗമാണ് എനിക്ക് പറയാനുള്ളത്. നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചു കൊള്ളുക. ഇനി നിങ്ങൾ പലരും ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നെന്നറിയാം. പക്ഷെ ഞാൻ പറഞ്ഞ ഒന്ന് ഇതായിരുന്നു. ഇന്ന് ഞാനിത് വീണ്ടും പറയുകയാണ്. നിങ്ങളുടെ ഹൃദയത്തെ ശരിയാക്കിയില്ലെങ്കിൽ, ഹൃദയത്തെ ശരിയായി സംരക്ഷിച്ചില്ല എങ്കിൽ ദൈവസ്നേഹത്തിൽ യഥാർത്ഥതയോടെ നടക്കാനാവില്ല എന്ന് ഞാൻ കരുതുന്നു.
ഉയർന്ന വിളിയാണ് ഒന്നാമത്തെ കാര്യം. എല്ലാറ്റിൻ്റെയും അവസാന ഫലം നാം സ്നേഹത്തിൽ നടക്കുമെന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് ശരിക്കറിയില്ല. എന്നാൽ സ്നേഹത്തിൽ നടക്കുന്നില്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ലക്ഷ്യത്തെ മാറ്റാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ പറയും, സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ടാവണമെന്നതാണ് എൻ്റെ ലക്ഷ്യം. ശരി, നിങ്ങൾക്കറിയാമോ, ആദ്യം നിങ്ങൾ പറയേണ്ട കാര്യം ഇതല്ല. ജനങ്ങളെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പറയൂ, എനിക്ക് ജനങ്ങളെ സഹായിക്കണം, എനിക്ക് ദൈവത്തെ സ്നേഹിക്കണം, എനിക്ക് ജനങ്ങളെ സ്നേഹിക്കണം. നിങ്ങൾക്കറിയാമോ, എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് വേണം, ജനങ്ങളെ സഹായിക്കാനുള്ള ആയുധമാണത്. പക്ഷേ എൻ്റെ ലക്ഷ്യം ജനങ്ങളെ സഹായിക്കുകയാണ്. ജനങ്ങൾ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ശുശ്രൂഷയിലായിരിക്കുന്ന പലരോടും അവർ ഇത് തന്നെ ചോദിക്കുമെന്ന് തോന്നുന്നു, എന്താണ് നിങ്ങളുടെ സ്വപ്നം, എന്താണ് നിങ്ങളുടെ ദർശനം? നിങ്ങൾ പലതും ചെയ്തിട്ടുണ്ട് ജോയ്സ്, ഇനിയും എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? എനിക്കിതിന് ഒരു ഉത്തരമേ ഉള്ളൂ. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷങ്ങളായി അത് തന്നെയാണ് എൻ്റെ ഉത്തരം. ഇനിയും കുറേ മുൻപ് അതേ ഉത്തരം നൽകണമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അതാണ് ശരിയായ ഉത്തരം. അവർക്ക് ഞാൻ കൊടുക്കുന്ന ഒരേ ഉത്തരം ജനങ്ങളെ സഹായിക്കുക എന്നതാണ്. അത് ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് ചിന്തിക്കാറില്ല. എനിക്ക് ജനങ്ങളെ സഹായിക്കാവുന്നിടത്തോളം പ്രസംഗം കൊണ്ട് നിങ്ങളെ സഹായിക്കാനാവുമെങ്കിൽ ഞാൻ നിങ്ങളോട് പ്രസംഗിക്കും. ഒരാലിംഗനം നിങ്ങളെ സഹായിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിക്കും. ആരുടെയെങ്കിലും വാടക കൊടുത്തില്ലെങ്കിൽ വീട് നഷ്ടപ്പെടുമെങ്കിൽ ഞാനത് ചെയ്യും. ഇന്ത്യയിലേക്ക് പോകാനാവുമെങ്കിൽ ഞാൻ പോകും. എന്നിട്ട് വിശന്ന് വലയുന്ന ഏകാന്തരായ വഞ്ചിക്കപ്പെട്ട ദുരിതമനുഭവിക്കുന്നവരോട് ദൈവസ്നേഹം പങ്കിടാൻ ഞാൻ തയ്യാറാണ്. ഞാനത് ചെയ്യും. ജനങ്ങളെ സഹായിക്കാൻ ഞാൻ എപ്പോഴും ഒരുക്കമാണ്. നമ്മുടെ കാര്യങ്ങൾ വിട്ടുകളയുക, എന്നിട്ട് ദൈവം എന്ത് ചെയ്യാൻ വിളിച്ചുവോ അത് ചെയ്യുക. ദൈവവചനത്തിൽ തേടിയാൽ എല്ലായിടത്തും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെ, എല്ലായിടത്തും അത് കാണാം. ദാനിയേൽ രാജാവിനോട് പറഞ്ഞു, നോക്കൂ രാജാവേ, നിങ്ങൾ ആദ്യം ദൈവത്തോട് അടുത്തു, ഇന്ന് നിങ്ങൾ അകന്നു കഴിഞ്ഞു. ദൈവം നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തന്നിരിക്കുന്നു. ദൈവം രാജാവിനൊരു സ്വപ്നം നൽകി, ഭീതിപ്പെടുത്തുന്ന ഒരു സ്വപ്നം. അയാൾ ദാനിയേലിനെ സമീപിച്ചു, കാരണം ദാനിയേൽ സ്വപ്നം വ്യാഖ്യാനിക്കുമെന്ന് അറിഞ്ഞു. ദാനിയേൽ പറഞ്ഞു, നിങ്ങൾക്ക് മനം തിരിഞ്ഞ് സ്വയം താഴ്ത്താനും ദൈവത്തിന് മഹത്വം അർപ്പിക്കുവാനും ഒരു സന്ദർഭം ലഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ നീതിയും പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഹൃദയവും കാണിക്കൂ, അനാഥരെയും. ഞാനൊന്ന് പറയട്ടെ, സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടു. ഇനി സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് വയ്യ. പ്രവൃത്തിയിൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേദപുസ്തകം പറയുന്നു, ദൈവം മനുഷ്യരുടെ ഹൃദയം കാണും എന്ന്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. നാം ശാരീരികമായ ഹൃദയാവസ്ഥയെക്കുറിച്ച് സംസാരിക്കും, പക്ഷേ നമുക്ക് ആത്മീകമായ ഹൃദയാവസ്ഥയും ഉണ്ട്. നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാണോ? അതിനകത്ത് കയ്പുണ്ടോ? അതിൽ വിമർശനങ്ങളുണ്ടോ? അതിൽ സന്തോഷവും സമാധാനവുമുണ്ടോ? നമ്മുടെ ഹൃദയം ശരിയായ സ്ഥിതിയിലായിരിക്കാൻ നാം കൂടുതലായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് ദൈവത്തിന് ഏറ്റവും പ്രാധാന്യം. ഇത് നമ്മുടെ സന്തോഷം അളവില്ലാതെ വർദ്ധിപ്പിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.